കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി എം.ബി. രാജേഷാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സ്വാഗത സംഘം ചെയർമാൻ വി.വി. മത്തായി അധ്യക്ഷനായി.
തൊടുപുഴ കൈതക്കോടാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന് ജില്ലാ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. മന്ദിരത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ശരിയാണ്, 59,000 കോടി ചെലവഴിച്ചു. ആ ചെലവ് വെട്ടിച്ചുരുക്കിയിട്ട് പ്രതിസന്ധി ഒഴിവാക്കുക എന്നതല്ല കേരളത്തിന്റെ സമീപനം. അതാണ് ബദൽ നയം എന്ന് പറഞ്ഞത്. നിങ്ങൾ കൊടുക്കുന്ന പോലെ 200 കൊടുത്താൽ മതി എന്നതല്ല കേരളത്തിന്റെ നയം. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എല്ലാ കൊല്ലവും 10-30,000 പേരെ നിയമിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് ചോദ്യം. ശമ്പളം, പെൻഷൻ ഇനത്തിൽ നിങ്ങൾക്ക് പാഴ്ചെലവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. PSC നിയമനം, സ്ഥിര നിയമനം എന്തിനു നടത്തുന്നു എന്നാണ് ചോദ്യം. നമ്മുടെ മറുപടി, ഞങ്ങളുടെ ഒരു ബദൽ നയമാണ്. സർക്കാർ സർവീസിന്റെ വലിപ്പം കുറയ്ക്കുക, കരാർ തൊഴിൽ വർദ്ധിപ്പിക്കുക സർക്കാർ സർവീസിൽ എന്നതല്ല LDF സർക്കാരിന്റെ നയം. അതാണ് മറുപടി. ഓരോ വർഷവും 32,000 നിയമനം വീതം നടക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക ബാധ്യത പാഴ്ചെലവാണ്. അത് ഒഴിവാക്കണമെന്നാണ് കേന്ദ്രം പറയുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ വി.വി. മത്തായി യോഗത്തിൽ അധ്യക്ഷനായി. മന്ദിരത്തോടനുബന്ധിച്ചുള്ള ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം വി.വി. മത്തായിയും ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം.എ. നാസറും നിർവഹിച്ചു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്, FSETO ജില്ലാ secretary C S. Mahesh, Confederation of State Government Employees ജില്ലാ സെക്രട്ടറി ടി.ഡി. ജോസ്, അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജയൻ പി വിജയൻ, ഡോക്ടർ കെ.കെ. ഷാജി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി.എം. ഫിറോസ്, പി.കെ. സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി റോബിൻസൺ പി ജോസ് സ്വാഗതവും പ്രസിഡന്റ് സി.കെ. ജയശ്രീ നന്ദിയും പറഞ്ഞു. ഓഫീസ് മന്ദിരത്തിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങൾ വരച്ച ചിത്രകാരൻ കെ.എ. അബ്ദുൾ റസാഖ്, കെട്ടിടം നിർമ്മിച്ച കരാറുകാരൻ കെ.പി. അമീർ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സാങ്കേതിക നേതൃത്വം നൽകിയ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ പി.എസ്. അബ്ദുൽ സമദ്, വി.എസ്. സൂരജ്, പി.ആർ. മനേഷ് എന്നിവരെ മന്ത്രി ഉപഹാരങ്ങൾ സമ്മാനിച്ച് അനുമോദിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.